ചേച്ചി എന്തോ ഇങ്ങനെ സാരി ഒക്കെ കൊടുത്ത് സുന്ദരായിട്ടിരിക്കണ കാണുമ്പഴേക്കും എനിക്കൊരു പാട്ട് പാടിക്കാൻ തോന്നാരി പ്രശ്നമായല്ലോ സാരി പാടില്ല അങ്ങനെയാണെങ്കിൽ എനിക്ക് വരണം ചിന്തിക്കാൻ വയ്യ എനിക്ക് അതോടെ ഹരിച്ചേരള കേരളം അല്ല വേറെ എവിടെങ്കിലും ആയിരിക്കും അപ്പോ നമുക്കൊരു ഡുവറ്റ് പിടിച്ചാലോ ആ പിന്നെന്താ ഷാനിക്കയും അഭിയും എനിക്ക് പാട്ടുണ്ടാക്കാൻ അറിയൂ ഇത്രയും നല്ല രണ്ട് സിംഗേഴ്സിന്റെ ഇടവും വലം ഉണ്ടാകുമ്പോഴും അത് ആസ്വദിക്കുകയാണ് വേണ്ടത് നല്ല സിംഗറോ അത് വലത്ത് മാത്രമേ ഉള്ളൂ ഞാനിവിടെ വല്ല ഓക്കെ എന്നാ ഷാനിക്ക് പാട്ട് സജസ്റ്റ് ഒരുപാട് മലയാളം പാട്ടുകൾ കേട്ടു ഹിന്ദി പാട്ടുകളൊക്കെ കേട്ടു പാട്ടുകൾ തമിഴ് കേൾക്കണം ആഗ്രഹം ചേച്ചി ഒരു ഏതാ തമിഴ് പാട്ട് സജസ്റ്റ് രണ്ടുപേർക്ക് ഒന്നിച്ച് പാടാൻ പറ്റിയ തമിഴ് പാട്ട് പാട്ട് ഈസി ഈസി ആയിട്ടുള്ള ആയിട്ടുള്ള ഒരു രാജാ പറ്റിയായിട്ട് Ah. Yeah, of course, uh, Raja sir. Inji edu padaga. Okay. Inji edu ah. padaga. Oh, okay. nice. So. Yes, ah. yes. Okay. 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 Ready. Okay. Ready. From it Yes. Yes. Inji edu

சீவர் பழகி கள்ள சீர் பழகி மறக்க மரப்பூடு இல்ல மறக்க மாமா என்னோ மயக்கதே பஞ்சபரணோ மடியிலே ஊஞ்ச போடணும் പഴകീരി പഴകമാനം കൂടി സൂപ്പർ എങ്ങനെയുണ്ട് ഒന്നും അറിയാത്ത കുട്ടി പാടിയോ ഞാനിങ്ങനെ വിറച്ചു പാടുന്നു ഈ പാട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണോ ത്തെ സംഭവമാണ് ഏറ്റവും ബുദ്ധിമുട്ട് അത് റീപ്രൊഡ്യൂസ് ചെയ്യാന്ന് പറയുന്നത് ആ ഒരു ഫീല് കൊടുത്തിട്ട് ടെക്നിക്കാലിറ്റി നോക്കണം അതാണ് ഡിഫിക്കൽ കാരണം അതിൽ ചെസ്റ്റ് വോയിസ് ഒരുമിച്ച് വന്നാല് ആ മൈൻഡ് വോയിസ് തരൂർ